ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ അകത്ത് ഞാൻ ഈ കൊടുക്കുന്ന നമ്പർ ഉണ്ടല്ലോ, ആ നമ്പർ കണ്ടിട്ട് ഒരാൾ എന്നെ ഫോൺ ചെയ്തിട്ട് ചോദിക്കുകയായിരുന്നു, വൈറ്റമിൻ E ക്യാപ്സ്യൂൾ നമ്മൾ പൊട്ടിച്ച് എണ്ണയിൽ ഒഴിച്ചതിന് ശേഷം എണ്ണ കാച്ചി തലയിൽ ഉപയോഗിക്കാമോ എന്ന്. പക്ഷേ ആ ഒരു ചോദ്യം സത്യത്തിൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം അങ്ങനെ ഒരാൾ നമുക്കൊരു എണ്ണയിൽ ചൂടാക്കുന്ന എണ്ണയിലേക്ക് വൈറ്റമിൻ E ക്യാപ്സ്യൂൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എന്തുമാതിരി ദോഷങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ വൈറ്റമിൻ E എങ്ങനെയാണ് നമ്മൾ ഓയിലുകളോടൊപ്പം ഉപയോഗിക്കണോ, അതുപോലെ തന്നെ വൈറ്റമിൻ E എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഒട്ടനവധി ആളുകൾക്ക് ഒരു ധാരണയില്ല. പലപ്പോഴും നമ്മൾ പലതരത്തിലുള്ള യൂട്യൂബിലൊക്കെ ഓരോരുത്തർ പറയുന്നതോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കേട്ടതിന് ശേഷം വൈറ്റമിൻ E ഒക്കെ അനാവശ്യമായി വാങ്ങി കഴിക്കുകയും അതുപോലെ തന്നെ മുടിയിലും നമ്മുടെ ആ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ഒക്കെ നമ്മളിപ്പോൾ താടിയിലൊക്കെ താടി വരുമെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങി ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. ഗ്ലൂട്ടാത്തയോണൊക്കെ ഒരു ഡോസ് പോലും നോക്കാതെ പരസ്യങ്ങൾ കണ്ടിട്ട് വാങ്ങി കഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പൂർണ്ണമായിട്ടും ഞാൻ ഈ വൈറ്റമിൻ ഇയിലേക്ക് ഒരുപാടൊന്നും പോകുന്നില്ല. കാരണം ഓൾറെഡി ഞാൻ വൈറ്റമിൻ ഇയുടെ ഗുണങ്ങളെയൊക്കെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊന്നും അധികം പോകുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള ജനറൽ ആയിട്ടുള്ള കുറച്ച് സംശയങ്ങൾക്കുള്ള മറുപടിയാണ് പറയുന്നത്. ഒന്ന്, ഇമ്മ്യൂണിറ്റി പവർ കൂട്ടുന്നതിന് ആൻറ്റി ഓക്സിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഇത് നല്ലതാണ്. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നീട് നമ്മുടെ ലിവറിന്റെ ഫങ്ഷന് ഈ പറയുന്ന വൈറ്റമിൻ E നല്ലതാണ്. പിന്നെ നമുക്ക് ജരാനരകളൊന്നും ബാധിക്കാതെ, അതായത് ഒന്ന് പ്രിവെന്റ് ചെയ്യുന്നതിനും സ്കിന്നൊക്കെ ഒന്ന് ലൂസ് ആവുന്നതിനും ഒക്കെ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ആ ഒരു ടെക്സ്ചർ നിലനിർത്താനും കുറച്ച് ആൻറ്റി ഓക്സിഡന്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉള്ളത് കൊണ്ട് അതെല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. പക്ഷെ നമ്മൾ അറിയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ, അതായത് ഒരു സാധാരണ അഡൽട്ടിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസത്തെ ഡെയിലി റിക്വയർമെന്റ് എന്ന് പറയുന്നത് ഏകദേശം പതിനഞ്ച് മില്ലിഗ്രാം ആണ് നമുക്ക് വേണ്ടത്. അതിൽ കൂടുതലൊരു അളവ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഈ പറയുന്ന വൈറ്റമിൻ ഇയുടെ ആവശ്യമില്ല. സാധാരണ നമ്മൾ കഴിക്കുന്ന പല ആഹാരങ്ങളിലൂടെയൊക്കെ തന്നെ നമുക്ക് ഈ പറയുന്ന വൈറ്റമിൻ E നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അറിയാതെ, അതായത് ഈ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം പോലും അറിയാതെ ഓൺലൈനിൽ നിന്ന് ഗുളികകൾ വാങ്ങിയിട്ട് സ്ഥിരമായിട്ട് കഴിക്കുക, അതുപോലെ തന്നെ പുറമേ വാങ്ങി തേക്കുക മുതലായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ഒരാൾ എന്നോട് ചോദിച്ച സംശയം ഞാൻ ഓൾറെഡി പറഞ്ഞു. നമ്മളൊരു എണ്ണ തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയിലേക്ക് ഒരു കെമിക്കൽ കോമ്പോസിഷൻ ആയിട്ടുള്ള വൈറ്റമിൻ E എടുത്ത് പൊട്ടിച്ച് നമ്മൾ ആ എണ്ണയിലേക്ക് ഒഴിച്ചിട്ട് എണ്ണ കാച്ചി കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ആ മരുന്നിൻ്റെ ക്വാളിറ്റിയെ കംപ്ലീറ്റ് ആയിട്ട് ബാധിക്കും എന്ന് മാത്രമല്ല, നമ്മൾ എന്താണോ ഒരു ആക്ഷൻ നിങ്ങൾ വിചാരിച്ചത്, അതായത് മുടി ഗ്രോ ചെയ്യണം എന്നാണ് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ സ്കിന്ന് കുറച്ച് ഗ്ലോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രിപ്പയർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു തിളച്ച ഓയിലിലേക്ക് അല്ലെങ്കിൽ മരുന്നുകളെല്ലാം ഇടുന്നതിനോടൊപ്പം നമ്മൾ വൈറ്റമിൻ E ക്യാപ്സ്യൂളൂടെ പൊട്ടിച്ചിട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ എണ്ണയുടെ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ഉപയോഗമാണോ വിചാരിക്കുന്നത് ആ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ട് നിങ്ങളുടെ ശരീരത്തിന് തീർച്ചയായിട്ടും അഡ്വേഴ്സ് എഫക്റ്റുകളായിരിക്കും ഉണ്ടാക്കുന്നത്, അതായത് സൈഡ് എഫക്റ്റുകളായിരിക്കും ഉണ്ടാകുന്ന. മുടി കൂടുതലായിട്ട് കൊഴിഞ്ഞു പോകും. അതുപോലെ തന്നെ നമുക്ക് സ്കിന്നിന് എന്താണോ വിചാരിച്ചത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും, അതായത് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കോംപ്ലിക്കേഷൻ ആയിരിക്കും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ കഴിക്കേണ്ട ചില ആഹാരങ്ങളും ഇനി ഇത് ഇതുപോലെ തന്നെ ഉപയോഗിച്ചിട്ടുള്ള ആളുകൾക്ക് ശരീരത്തിൽ വരാനുള്ള, അതായത് അമിതമായിട്ട് വൈറ്റമിൻ E വന്നു കഴിഞ്ഞാൽ ശരീരത്തിൽ കാണിക്കുന്ന ചില കോംപ്ലിക്കേഷൻസുമാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് പേരുകൾ മാത്രം ഇപ്പോൾ പറയാം. നമുക്ക് മാങ്ങ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. തക്കാളി, ടൊമാറ്റോ വൈറ്റമിൻ E നല്ല രീതിയിലുള്ളതാണ്. അതുപോലെ തന്നെ നട്ട്സ് വർഗത്തിൻ്റെ അകത്ത് ബദാമു, കാഷ്യൂനട്ട് മുതലായിട്ടുള്ള നട്ട്സ് നമ്മൾ കഴിക്കുന്നതും, പിന്നീട് നമ്മളിപ്പോൾ കിവി, അവക്കാഡോ പോലുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നതും പച്ചക്കറികൾ കഴിക്കുന്നതും ഒക്കെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നല്ല രീതിയിൽ വൈറ്റമിൻ E കിട്ടുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. സാധാരണ നമ്മളെല്ലാവരും വൈറ്റമിൻ E അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ പതിവായിട്ട് നമ്മുടെ എല്ലാ വീട്ടിലും നോർമലി കഴിക്കുന്ന ആഹാരങ്ങളിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ട്. പൊതുവേ ഈ വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസി ഉള്ള ആളുകൾ വളരെ കുറവാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ വൈറ്റമിൻ ഇ ഡെഫിഷ്യൻസി ഉള്ളവർ പൊതുവേ നമ്മൾ വൈറ്റമിൻ ഡി പറയുന്നത് പോലെയൊന്നും അല്ല, അതിനേക്കാളുമൊക്കെ ഒരുപാട് കുറഞ്ഞിട്ടാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യത്തിൽ പേടിക്കണ്ട. ഇനി നമുക്ക് വരുന്ന മെയിൻ ആയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ്, അതായത് അമിതമായിട്ട് വൈറ്റമിൻ ഇ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോസ്റ്റേറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ബ്ലീഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള രോഗങ്ങൾ നമുക്ക് കൂടും. അതായത് ഏതെങ്കിലും ഭാഗങ്ങളൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് രക്തം നിൽക്കാത്ത ഒരവസ്ഥയിലേക്കുള്ള കുറച്ചുകൂടി സമയം നമുക്ക് സി ടി ബി ടി ഒക്കെ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്ത് ബ്ലീഡിങ് ടൈം കുറച്ചുകൂടി ഒന്ന് കൂടി നിൽക്കുന്ന അവസ്ഥയിലോട്ട് വരും. അതുപോലെ തന്നെ ഹെമറേജിക് സ്ട്രോക്ക് പോലുള്ള രോഗങ്ങൾ നമുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വേണ്ടാത്ത വൈറ്റമിൻസ് ഒന്നും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കുത്തി നിറയ്ക്കേണ്ട യാതൊരു ആവശ്യമില്ല. അങ്ങനെയൊക്കെ നമ്മൾ മുടിയിലേക്ക് വാരിക്കോരി ഇതൊക്കെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ചിലർ ചോദിക്കും, നമ്മൾ വാങ്ങുന്ന ചില ഓയിലുകളിൽ ഈ പറയുന്ന രീതിയിൽ നമുക്ക് എണ്ണയുടെ അകത്തൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ വൈറ്റമിൻ ഇ ആഡ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ സ്റ്റാൻഡർഡൈസേഷൻ ടെക്നിക്സ് യൂസ് ചെയ്തുകൊണ്ട് ഓയിൽസ് പ്രിപ്പയർ ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് ആവശ്യമായ അളവ് അളന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ആണ് വൈറ്റമിൻ E ആയിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് എടുക്കുന്നതും നമ്മൾ ഒരു ലിറ്റർ എണ്ണ എടുത്ത് തിളപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്തേക്ക് കുറേ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് അതിൻ്റെ നീരായിട്ട് തുള്ളി തുള്ളി പോലെ ഇറ്റിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന എഫക്റ്റ് എന്ന് പറയുന്ന മറ്റൊരു രീതിയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാൻഡർഡൈസ് ചെയ്ത് വന്ന് കമ്പനികളായിട്ട് ചെയ്യുന്നതിൻ്റെ അകത്ത് നമുക്ക് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല. അനാവശ്യമായി ഇത്തരത്തിലുള്ള മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഈ വൈറ്റമിൻ E ഒക്കെ വാങ്ങി അനാവശ്യമായിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക, താടിയിൽ പുരട്ടുക, അനാവശ്യമായിട്ട് കഴിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത്. എപ്പോഴും നമ്മളൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ഇത്തരത്തിലുള്ള ഒരു മരുന്നുകളോ ഒരു സപ്ലിമെൻറ്റ്സ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് യൂസ് ചെയ്യരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. ഇങ്ങനെ നിങ്ങൾ ചോദിക്കുന്ന പല സംശയങ്ങളുമാണ് ഞാൻ വീഡിയോസായിട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് എന്നുകൂടി പറയുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.